SIFE എന്ന് പറയുന്ന സംഭവം സപ്പോർട്ടിംഗ് ഇൻഫർമേഷൻ ഫ്രം എംപ്ലോയേഴ്സ് എന്ന് പറയുന്ന പർട്ടിക്കുലർ ഫോമാണ്. NMC registration എടുക്കാൻ വേണ്ടി നിങ്ങളുടെ എംപ്ലോയർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങളുടെ എംപ്ലോയർ നിങ്ങളുടെ ഇംഗ്ലീഷ് ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ഇക്വലൻ്റ് ആണ്, അല്ലെങ്കിൽ അതിന് മാത്രം നിങ്ങൾ പെർഫോം ചെയ്യുന്നുണ്ടെന്ന് എംപ്ലോയറുടെ ഭാഗത്ത് നിങ്ങൾക്കൊരു പേപ്പർ റെഡി ആയിട്ട് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് NMC registration achieve ചെയ്യാൻ പറ്റുന്ന ഒരു ഫോമാണിത്. നമ്മൾ ഭൂരിഭാഗം പേരും നാട്ടിൽ നിന്ന് പഠിച്ചു വരുന്ന പിള്ളേർക്ക് ഇംഗ്ലീഷ് വർത്തമാനം പറയാൻ അറിയാനായിട്ടല്ല പ്രശ്നം. നമ്മൾ ഭയങ്കര ബ്ലോക്കാണ്. നമുക്കൊരാളെ വർത്തമാനം പറഞ്ഞു തുടങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര ബ്ലോക്ക്. അവരെ കാണുമ്പോൾ, അവരോട് മിണ്ടുമ്പോൾ അവരെന്നെക്കുറിച്ച് എന്നാ വിചാരിക്കും, അവർ നിങ്ങളെക്കുറിച്ച് എന്നാ വിചാരിക്കാനാ. എനിക്കിത് പറയുമ്പോൾ എളുപ്പമാണ്, പക്ഷേ ഞാൻ ഈ സാഹചര്യത്തിൽ കൂടെ കടന്നു പോയിട്ട് പറയുവാണ്, അവർ നിങ്ങളെക്കുറിച്ചൊരു തേങ്ങ വിചാരിക്കില്ല. കാരണം നമ്മളെക്കാട്ടിലും ഭയങ്കര മോശമാണ് യൂറോപ്യൻ സൈഡിൽ വരുന്ന ഭൂരിഭാഗം പേരുടെ ഇംഗ്ലീഷ്. അത് അവരുടെ ലാംഗ്വേജ് അല്ല. നിങ്ങൾക്കത് അവരുടെ തുടക്കകാലം നിങ്ങൾ കാണാത്തതുകൊണ്ടാണ് നിങ്ങൾക്കത് മനസ്സിലാകാത്തത്. ആദ്യം തുടങ്ങുന്ന കാലത്ത് ഈ പറയുന്ന ബൾഗേറിയ, റൊമേനിയ അങ്ങനത്തെ ഒത്തിരി രാജ്യങ്ങളിൽ വന്നിരുന്ന ആൾക്കാരൊക്കെ ഇംഗ്ലീഷ് മാക്സിമം സംസാരിച്ചുകൊണ്ടെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ വേർഡ് മാത്രമാണ്. അതിന് മുകളിൽ അവർക്ക് പറയാൻ അറിയത്തില്ല. അവരെ സംബന്ധിച്ച് അത് തന്നെ ഭയങ്കര കൂടുതലാണ്. അവർ പറഞ്ഞ, ഓ ഞാൻ ഡെയിലി not സ്വന്തമായിട്ട് എഴുതുന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം ഡെയിലി not സ്വന്തമായിട്ട് എഴുതിയവർക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഒരു കാലത്തൊക്കെ റൂളുണ്ടായിരുന്നു, ഡെയിലി not അവനവൻ അവനവന്റെ തന്നെ എഴുതണം, അല്ലാതെ നിങ്ങൾക്ക് വേണ്ടി മറ്റൊരാൾ എഴുതി കൊടുക്കുന്ന പരിപാടി പാടില്ല എന്നൊക്കെ. കാരണം ഇവർ ചത്ത് കിടന്ന് ഫ്ലോറിൽ പണിയും. എന്നിട്ട് അവിടുത്തെ സീനിയറിനോട് ഇംഗ്ലീഷ് സ്റ്റാഫിനോട് പറയും, എൻ്റെ നോട്ട് എഴുതിക്കോ, നിൻ്റെ പണിയും കൂടെ ഞാൻ ചെയ്തേക്കാണ്. അങ്ങനെയൊക്കെ നിന്നിരുന്നൊരു കാലമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കരുത് നിങ്ങളാണ് ഇത് അൾട്ടിമേറ്റ് ആയിട്ട് ഇവിടെ വന്നിട്ട് ഇംഗ്ലീഷ് അറിയാൻ മേലാതെ ജീവിക്കുന്നത് വിചാരിക്കരുത്. ഇപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് എന്താണ് SIFE എന്നുള്ളൊരു ഐഡിയ കിട്ടാൻ വേണ്ടി മാത്രം ജസ്റ്റ് ഒന്ന് പറയുവാണ്. നിങ്ങൾക്കൊരു സർട്ടൺ ലാംഗ്വേജ് സ്കിൽ ലെവൽ നിങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് 12 മാസം നിങ്ങളൊരു നോൺ രജിസ്റ്റേർഡ് പോസ്റ്റ്, അതായത് കെയർ ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ടൈപ്പിലൊരു പോസ്റ്റിനകത്ത് ഒരു മെഡിക്കൽ ഫെസിലിറ്റിക്കകത്ത് നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, മെഡിക്കൽ റിലേറ്റഡ് ഫെസിലിറ്റിക്കകത്ത് നിങ്ങൾ ലാസ്റ്റ് 12 മാസം വർക്ക് ചെയ്തു, 2 ലൈൻ മാനേജേഴ്സിന് മുകളിൽ നിങ്ങൾക്ക് മാറിയിട്ടില്ല, 2 ലൈൻ മാനേജേഴ്സ് നിങ്ങൾക്കുള്ളൂ ഇപ്പം റീസെൻ്റ്ലി 12 മാസത്തിനിടയ്ക്ക്. ഒപ്പം നിങ്ങൾ certain level of language skills prove ചെയ്യുന്നു, അത് നിങ്ങളുടെ എംപ്ലോയർ സാക്ഷ്യപ്പെടുത്താൻ റെഡിയാണെങ്കിൽ ആ പേപ്പറിനെ സപ്പോർട്ട്, ആ ക്രൈറ്റീരിയയെ മീറ്റ് ചെയ്യുന്ന ഫോമാണ് SIFE എന്ന് പറയുന്നത്, സപ്പോർട്ടിങ് ഇൻഫർമേഷൻ ഫ്രം എംപ്ലോയേഴ്സ്. ഈ ഫോമിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്ക് ഹോം നിങ്ങളൊരു ഇംഗ്ലീഷിലാണ് നിങ്ങൾ കോഴ്സ് പഠിക്കുകയും എക്സാം എഴുതുകയും ചെയ്തത്, അതായത് നേഴ്സിംഗ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തത്. അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നിട്ട് 2 തവണ, അല്ലെങ്കിൽ ഇതിനിടയ്ക്ക് ഇത്രയും കാലത്തിനിടയ്ക്ക് നിങ്ങൾ 2 തവണ ഇംഗ്ലീഷ് ലാംഗ്വേജ് എക്സാംസ്, അതായത് OET ആയിക്കോട്ടെ IELTS ആയിക്കോട്ടെ ട്രൈ ചെയ്തു, നാരോ മിസ്, വളരെ നാരോ മിസ്, അതായത് 2 തവണ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് OETക്കകത്ത് ഒരു ഹാഫ് ഗ്രേഡേ ഒരെണ്ണത്തിനകത്തുള്ളൂ, റിക്വയർമെൻറ്റിനെക്കാളും താഴ്ന്ന ഹാഫ് ഗ്രേഡ്, അല്ലെങ്കിൽ 0.5 സ്കോറിനും IELTS മിസ്സായി. ഈ രണ്ട് കണ്ടീഷൻ, ഈ പറഞ്ഞ 2 കണ്ടീഷനുകൾക്കകത്തും ഈ പറഞ്ഞ SIFE വാലിഡാണ്. ഈ സൈഫിന് കിട്ടാൻ വേണ്ടിയുള്ള റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത് എംപ്ലോയറെ മാത്രം, അവരുടെ ഡിസിഷനെ ബാധിക്കുന്ന സംഭവമാണ്. അവർക്ക് തരാം തരാതിരിക്കാം. കാരണം ഒത്തിരി പേരിപ്പോൾ നമ്മളെ വർത്തമാനം പറഞ്ഞതിനകത്ത് കേൾക്കുന്നുണ്ട്, ഞങ്ങളുടെ എംപ്ലോയർ തയ്യാറല്ല ഞങ്ങളെ നേഴ്സാക്കാൻ. നിങ്ങളുടെ എംപ്ലോയർ തയ്യാറല്ല എന്നുള്ള സംഭവം അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല, അത് അവർക്ക് തീരുമാനിക്കാം, നോ പ്രോബ്ലം. പക്ഷേ നിങ്ങളുടെ അടുത്ത് തൊട്ടപ്പുറത്ത് വേറൊരു എംപ്ലോയർ ചിലപ്പോൾ നേഴ്സിനെ ആവശ്യമുള്ളവരുണ്ടായിരിക്കും. അത് നിങ്ങൾ ചോദിച്ചിട്ടോ പറഞ്ഞിട്ടോ കാണത്തില്ല. അവർക്ക് ദിവ്യജ്ഞാനമൊന്നുമില്ല നിങ്ങൾ നേഴ്സാണ് അവിടെ വർക്ക് ചെയ്യുന്നത് കണ്ടുപിടിക്കാൻ വേണ്ടി. നിങ്ങൾ ആവശ്യക്കാർ പോയി പറഞ്ഞാൽ മാത്രമേ അവർക്ക് അറിയത്തുള്ളൂ, ഓ ഇവിടെ ഈ സൈഫിന് റെഡിയായിട്ട് പേപ്പേഴ്സ് റെഡി ആയിട്ട് നിൽക്കുന്ന ഒരു നേഴ്സുണ്ട്, അല്ലെങ്കിൽ അതിന് തയ്യാറായിട്ടൊരു നേഴ്സുണ്ട്. അവരെ ജോയിൻ ചെയ്യിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വർഷത്തോണ്ട് അവരെ നേഴ്സാക്കാം എന്നവർക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ക്ലോസ് ആഡ് ചെയ്യാൻ വേണ്ടിയാണ് രണ്ട് ലൈൻ മാനേജർ എന്നൊരു സംഭവം ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ആദ്യത്തെ ലൈൻ മാനേജർ 12 മാസത്തിനിടയ്ക്ക് വർക്ക് ചെയ്തപ്പം ഒന്നൊരു പ്രീവിയസ് ഹോമിൻ്റെ ലൈൻ മാനേജറും ഒന്ന് ഇപ്പോഴത്തെ ലൈൻ മാനേജർ, രണ്ട് ലൈൻ മാനേജർ എന്നൊരു ക്ലോസ് ഉണ്ട് അതിനകത്ത്. വർക്കബിൾ ആയിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഒത്തിരി ഇടത്ത് ഇപ്പോൾ അത് വർക്കബിളായിട്ട് കേൾക്കുന്നുണ്ട്. നിങ്ങളൊരു കെയർ ഹോം സെറ്റപ്പിൽ, അതായത് കെയർ വർക്കബിൾ ആയിട്ടുള്ള, അതായത് ഒരു മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടൊരു വർക്ക് പ്ലേസിലായിരിക്കണം വർക്ക് ചെയ്യുന്നത്. അല്ലാതെ ഫാർമസി വർക്ക് ചെയ്തിട്ട് ഇത് കിട്ടും എന്നൊരു സംഭവം പറയരുത്, അത് വർക്കബിൾ ആയിരിക്കില്ല. എനിവേ, നിങ്ങൾ പ്രൂവ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ എംപ്ലോയർ നിങ്ങൾക്ക് വേണ്ടി സാക്ഷ്യപ്പെടുത്തുന്ന ഈ ഫോമിനകത്ത് നിങ്ങൾക്ക് certain type of language skills ഉണ്ട് എന്നാണ്. അതിനെ CEFR എന്നാണ് ശരിക്കും അതിന് ആ കോളത്തിൻ്റെ പേര്. CEFR എന്ന് പറഞ്ഞാൽ Common European Framework of Reference for Languages. അതിന് C1 എന്ന് പറഞ്ഞ റിക്വയർമെൻറ്റ് നിങ്ങൾ മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ C1 എന്ന് പറഞ്ഞ സംഭവം വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് സംസാരിക്കാൻ അറിയാമോ? നിങ്ങൾക്ക് ലോങ്ങർ ഒരു ടെക്സ്റ്റോ അല്ലെങ്കിൽ ലോങ്ങർ ഒരു മെസ്സേജോ നിങ്ങൾക്ക് പാസ് ചെയ്യുമ്പോൾ അതിനകത്ത് ഇംപ്ലിസിറ്റ് മീനിങ്ങുകൾക്ക് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾക്ക് തിരിച്ച് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾ എഴുതുന്ന വാചകങ്ങൾക്കകത്തൊരു കംപ്ലീറ്റ് 100% ഗ്രമാറ്റിക് ആണെന്നില്ല, എന്നാലും നിങ്ങൾ പറയുന്നതിനകത്തെ അർത്ഥം നിങ്ങൾക്ക് ക്ലിയറായിട്ട് പാസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെ certain level of language skills നിങ്ങൾക്കുണ്ട് എന്ന് ഈ എംപ്ലോയർ നിങ്ങളെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് NMCക്ക് അയക്കുന്ന ഒരു ഫോമാണിത്. ഇത് ചുമ്മാ ഒരു എംപ്ലോയർക്ക് അയക്കാൻ പറ്റത്തില്ല. നിങ്ങളാണ്, കാൻഡിഡേറ്റ് ആണ് ആദ്യമേ ഈ എംപ്ലോയറെ നോമിനേറ്റ് ചെയ്യുന്നത് NMCക്ക്. ഇത് എൻ്റെ എംപ്ലോയറാണ്, ഈ എംപ്ലോയർ എനിക്ക് വേണ്ടി SIFE സാക്ഷ്യപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് നിങ്ങളെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ആ പ്രോസസ്സ് ഞാൻ പറയാം. മൂന്ന് കണ്ടീഷൻസാണ് SIFE റിക്വയർമെൻറ്റ് തുടങ്ങാൻ, ഈ പ്രോസസ്സ് തുടങ്ങാൻ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മൂന്ന് റിക്വയർമെൻറ്റാണ്. ഒന്ന്, 12 മാസമായിട്ടും നിങ്ങളൊരു നോൺ രജിസ്റ്റേർഡ് റോളിൽ ഒരു UK health or care സെറ്റിങ്ങിനകത്ത് നിങ്ങൾ വർക്ക് ചെയ്യണം മിനിമം 12 മാസം. അത് ഫുൾ ടൈം ആയിരിക്കണേ. പാർട്ട് ടൈം ആയിട്ട് പോസ്റ്റ് ഓഫീസിലും വർക്ക് ചെയ്ത് കെയർ ഹോമിലും വർക്ക് ചെയ്തൊരു സംഭവം നടക്കില്ല. ഫുൾ ടൈം ആയിട്ട് തന്നെ നിങ്ങൾ വർക്ക് ചെയ്യണം. അങ്ങനെ റൂളുണ്ട് ഇതിനകത്ത്. പിന്നെ 12 മാസമായിട്ട് നിങ്ങൾ സെയിം എംപ്ലോയറുടെ working with the same employer for at least 12 months and had the same line manager for at least 6 months. അങ്ങനെ റൂളുണ്ട്. അതായത് ഒരു കെയർ ഹോമിൽ നിങ്ങൾ 6 മാസം വർക്ക് ചെയ്ത് പിന്നെ പോയി അടുത്ത കെയർ ഹോമിൽ 6 മാസം വർക്ക് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ശരിയാണ്, ചിലപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങൾ മാറുന്നതുകൊണ്ടായിരിക്കും നിങ്ങളത് ചെയ്യുന്നത്. എങ്കിൽ വീണ്ടും 12 മാസം നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് ഈ പ്രോസസ്സ് റൺ ചെയ്യത്തുള്ളൂ. പക്ഷേ NMC അങ്ങനെ ടൈം എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്ത സംഭവങ്ങൾ കേൾക്കുന്നുണ്ട്. പിന്നെ അടുത്തത് 2 ലൈൻ മാനേജർമാരെ പാടുള്ളൂ. അതായത് 3 മാസം കൂടുമ്പോൾ മാനേജർമാർ മാറിക്കൊണ്ടിരുന്ന കെയർ ഹോമിനകത്തും ഇത് വർക്കബിൾ ആകത്തില്ല. കാരണം അങ്ങനെ നിങ്ങളെ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയോ നിങ്ങളെ ഒബ്സർവ് ചെയ്യാൻ വേണ്ടിയോ നിങ്ങൾക്ക് വേണ്ടി സൈൻ ചെയ്യാൻ വേണ്ടിയോ ആരും ഇല്ലാതെ വരും. 2 ലൈൻ മാനേജർമാർക്ക് മുകളിൽ ഉള്ള ചേഞ്ച് NMC accept ചെയ്യത്തില്ല 12 മാസത്തിനിടയ്ക്ക്. ഈ 3 റിക്വയർമെൻറ്റ് ബേസിക്കാണ്. ഇതിനകത്ത് ഏറ്റവും ബേസിക്കായിട്ട് വേണ്ടത്. എന്ത് എവിഡൻസ് ആണ് അവർ നോക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സബ്സ്റ്റാൻഷ്യൽ എവിഡൻസ് ശരിക്കും ലാംഗ്വേജ് സ്കിൽസ് തന്നെയാണ്. ഏറ്റവും ബേസിക് ആയിട്ട് നിങ്ങളുടെ ലാംഗ്വേജ് സ്കിൽസ് അതുണ്ടോ എന്നാണ് അവർ നോക്കുന്നത്. ഇതിൽ അവർ റിക്വയർമെൻ്റ് ആയിട്ട് കാണിക്കുന്നത് ഞാൻ മുമ്പേ പറഞ്ഞത് തന്നെ Common European Framework for Reference of Languages എന്നുള്ള സംഭവം തന്നെയാണ് ഏറ്റവും ആദ്യം. അതിൻ്റെ ലെവൽ C1 എന്നുള്ള ആദ്യം അതിനകത്ത് പറയുന്ന understand of wide range of demanding longer text. നീളത്തിലൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് "Hi, how are you, are you all right" എന്ന് പറയുന്നതല്ല, കുറച്ച് നീളത്തിലൊരു എക്സ്പ്ലനേഷൻ തന്നു, ഒരു ഹാൻഡ് ഓവറിനകത്തൊരു ഇൻഫർമേഷൻ തന്നു. So and so was not well and had been undergoing this kind of situations and we had been passing this kind of procedure and now he is not well, waiting for the ambulance and this is what we are going to do എന്ന് പറയുമ്പം ആ പുള്ളി ഉറങ്ങുമായിരുന്നു, അല്ലെ ഉറങ്ങില്ലേ ഇന്നലെ എന്ന് മാത്രം മനസ്സിലാകുന്ന കഥയല്ല പറയുന്നത്. ഈ പറഞ്ഞ പ്രോസസ്സ് അത്രയും നേരം കുറഞ്ഞ നേരം കൊണ്ട് ആ കുറഞ്ഞ വാക്കുകൾക്കകത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റണം. ഇത് എംപ്ലോയർക്ക് മനസ്സിലാകുകയും വേണം നിങ്ങളിത് ചെയ്യുന്നുണ്ടെന്നുള്ളത്. പിന്നെ എക്സ്പ്രസ് ദംസെൽസ് ഫ്ലുവൻ്റ്ലി, നിങ്ങൾ തട്ടിമുട്ടി വർത്താനം പറഞ്ഞു വെച്ചു, അതായത് നിങ്ങൾക്ക് വർത്താനം പറയാൻ അറിയാം. പിന്നെ സോഷ്യൽ സർക്കംസ്റ്റൻസ്, വർക്കിനകത്ത് മാത്രമല്ല നിങ്ങൾ സോഷ്യലി വർക്ക് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഫ്ലുവൻ്റ് ആയിട്ട് ലാംഗ്വേജ് എക്സ്പ്രസ് ചെയ്യാനും മറ്റുള്ള ആൾക്കാരോട് മിങ്കിൾ ചെയ്യാനും പറ്റുന്നുണ്ടോന്ന് അത് ഒരുമാതിരിപ്പെട്ട എംപ്ലോയർമാരെല്ലാം, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് ഗ്രൗണ്ടിൽ എന്ന് പറഞ്ഞാൽ എംപ്ലോയർമാരെല്ലാം നോട്ടീസ് ചെയ്തൊരു കാര്യമാണ്. നിങ്ങൾ വന്ന് നിങ്ങൾ നിങ്ങളുടെ ചോറും കറിയായിട്ട് ബ്രേക്കിന് പോയി ഒരു മൂലയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരിക്കുന്നു, നിങ്ങൾ ആരോടും മിണ്ടുന്നില്ല, എനിക്ക് ആരെയും മിണ്ടുകയും വേണ്ട, ആരും എന്നോടും മിണ്ടണ്ട എന്ന് പറയുന്ന ടൈപ്പിലുള്ള ആൾക്കാരെ ഒരു എംപ്ലോയറും സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. ദയവ് ഇത് മനസ്സിലാക്കുക. ഇത് NMCയുടെ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഭാഗമല്ല പറഞ്ഞത്, ഓരോ സ്ഥലത്തെ ആചാര മര്യാദയുടെ ഭാഗം പറഞ്ഞത്. അത് അങ്ങനെ ഒരു സ്വഭാവമുള്ള ആൾക്കാരെ കഴിവതും ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കത്തില്ല. കാരണം ഇവരൊരു ബാധ്യതയായിരിക്കും കുറച്ച് കഴിയുമ്പം. എല്ലാ തൊട്ട് തന്നെ പിടിക്കുന്നതിനെല്ലാം ഈ എന്നെ ഞുള്ളി പിച്ചി, എനിക്ക് അങ്ങനെ എനിക്ക് സ്ട്രെസ്സായി, എന്നോട് അങ്ങനെ മിണ്ടി, ഈ ടൈപ്പിലാണ് ഇവർ ഡെവലപ്പ് ചെയ്ത് വരാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാരെ കഴിവതും ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കത്തില്ല. അത് നിങ്ങളുടെ സത്യസന്ധത കൊണ്ടാണെങ്കിലും നിഷ്കളങ്കത കൊണ്ടാണെങ്കിലും നിങ്ങൾ എന്ത് തേങ്ങ കൊണ്ടാണെങ്കിലും നിങ്ങൾക്കിതാണ് ഉണ്ടാകാൻ പോകുന്നത്. അപ്പം അതിൻ്റെ അടുത്ത ക്ലോസ് കൂടെ ഞാൻ പറയുവാണ്, use language flexibly and effectively for social, academic and professional purposes. പിന്നെ produce clear and well structured detailed text in complex situations. അതായത് ഒറ്റ ലൈനിൽ എഴുതിയിട്ട് ഓൾ is well, ഈ ഗിവൺ ഫുഡ് എന്നുള്ള ഇങ്ങനത്തെ ഒറ്റ സെക്കൻഡ് ഒറ്റ സെക്കൻഡ് സാധനങ്ങളുണ്ടല്ലോ, അതായത് കോംപ്ലക്സ് സെൻറ്റൻസുകളൊന്നും ഉപയോഗിക്കാതുള്ള സിമ്പിൾ എഴുത്തുകൾ, അതും അവർ എക്സ്പെക്ട് ചെയ്യുന്നില്ല. നിങ്ങൾ കോംപ്ലക്സ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യുമ്പോൾ കോംപ്ലക്സ് ആയിട്ടുള്ള ടൈപ്പുള്ള സെൻറ്റൻസുകൾ ബിൽഡ് ചെയ്യുകയും എഴുതുകയും ചെയ്യും എന്നുള്ളതാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഇതൊക്കെ ഒരു എംപ്ലോയറുടെ ഡിസ്ക്രിപ്ഷനിൽ പെടുന്നതാണ്. അല്ലാതെ NMC നിങ്ങളുടെ പേപ്പറോ ഡെയിലി നോട്ടോ വന്ന് വായിച്ചു നോക്കാനും പോകുന്നില്ല. എംപ്ലോയർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ റെഡിയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ പറയാം, ഞാൻ ഇവനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടു എന്നവർ സൈൻ ചെയ്യുന്നിടത്തോളം ഈ പ്രശ്നം തീർന്നോണം കൊണ്ട്. Communicating clearly and effectively in English, basically അതാണ് ഇതിനകത്ത് സംഭവം. ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ലാംഗ്വേജിനകത്ത് എന്തുമാത്രം പ്രൊഫഷൻസി ഉണ്ട്. Interacting with patients and people who use services, അതായത് അവിടെ വന്നു കയറുന്ന ആൾക്കാരും അവരുടെ കൊളീഗ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ രോഗികളായിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ റിലേറ്റീവ്സ് ആയിക്കോട്ടെ, ഇവരോടൊക്കെ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, അവരുടെയൊക്കെ കാര്യങ്ങൾക്കകത്ത് നിങ്ങൾ എന്തുമാത്രം ഇൻവോൾവ് ആകുന്നു. അപ്പോൾ അവരെയൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഒഴിവായി മാറി മാറി നടക്കുന്ന സെറ്റപ്പിലോട്ടാണ് പോകുന്നതെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങളൊരു ഗ്രേറ്റ് പേഴ്സണാലിറ്റി അല്ലെങ്കിൽ നിങ്ങളൊരു ഗ്രേറ്റ് കാൻഡിഡേറ്റ് അല്ല, ഒരു ആപ്റ്റ് കാൻഡിഡേറ്റ് ആയിട്ട് ഒരു കണക്ക് കൂട്ടത്തില്ല. ഇതാണ് ബേസിക് ഇതിനകത്ത് പറയുന്നത്. പിന്നെ demonstrating clear and compassionate communication. Clear communication നിങ്ങൾക്ക് റീഅഷ്യൂർസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇൻഫോം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വലിയ കാര്യമാണ്. പിന്നെ clearly relying on plans of care. കാരണം കെയർ പ്ലാനുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, ചേഞ്ചുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ ഉണ്ടാകുന്ന പ്ലാനുകൾക്കകത്ത് എന്തുമാത്രം മാറ്റമുണ്ട്, അല്ലെങ്കിൽ എന്തുമാത്രം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, ആ മനസ്സിലാകുന്ന കാര്യങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഇത് തീർച്ചയായിട്ടും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ് ഈ പറഞ്ഞ സംഭവത്തിൽ. റെസ്പോണ്ടിങ് ഫീഡ്ബാക്സ്, അതായത് നിങ്ങൾക്കൊരു ആവശ്യം നിങ്ങളുടെ റെസിഡൻറ്റ് പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങളുടെ റെസിഡൻറ്റിൻ്റെ കൺസേൺ നിങ്ങൾ കേട്ട്, ആ കൺസേൺ കേട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ഫീഡ്ബാക്കും പറയാനില്ല, ഞാൻ എൻ്റെ ലൈൻ ഇൻചാർജ് കൊണ്ട് പറഞ്ഞേക്കാം എന്ന് പറയുന്ന ടൈപ്പിലുള്ള ബ്ലണ്ട് ആയിട്ടുള്ള മറുപടികൾ പറഞ്ഞ് പോരുന്നത് ഇത്തരം നിങ്ങളിങ്ങനെ ഒരു കാൻഡിഡേറ്റ് ആയിട്ട് നിങ്ങളെ ഡെവലപ്പ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ചെയ്യരുത്. അങ്ങനെ ഒരു കാൻഡിഡേറ്റിനെ ആർക്കും ആവശ്യമില്ല. നിങ്ങളൊരു സംഭവത്തിനകത്ത് പോസിറ്റീവായിട്ട് ഇടപെടുകയും കൂടുതൽ ഇൻട്രാക്ഷൻസ് അവിടെ കാണിക്കുകയും വേണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ആളെ നിങ്ങൾ എങ്ങനെ ഡീൽ ചെയ്തു, ആ ആൾക്ക് നിങ്ങൾ എന്ത് കെയർ കൊടുത്തു, അവർക്ക് എന്ത് കംഫർട്ടാണ് നിങ്ങൾ കൊടുത്തത്, അല്ലെങ്കിൽ ഒരു പ്രോബ്ലം ഉണ്ടായ ഒരാൾ ഭയങ്കര ഡിമാൻഡിങ് ആയി, അതിനെ എങ്ങനെയാണ് നിങ്ങൾ ആ പർട്ടിക്കുലർ സിറ്റുവേഷനെ ടാക്കിൾ ചെയ്ത്, ഇതൊക്കെ നിങ്ങളുടെ ലാംഗ്വേജ് സ്കിൽസിൻ്റെ ഭാഗമാണ്. പേഴ്സണാലിറ്റി എന്നുള്ള സംഭവം വിട്ടേര്, പക്ഷേ ലാംഗ്വേജ് സ്കിൽസിൻ്റെ ഭാഗമാണ്. അതൊക്കെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളത് നിങ്ങൾ എംപ്ലോയർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും സൈഫിനകത്ത് വലിയൊരു പാർട്ട് ചെലുത്തും, വലിയൊരു സ്വാധീനം ചെലുത്തുന്നുണ്ട്. പിന്നെ using terms in care sectors, നമ്മളൊരു കെയർ സെക്ടറിനകത്ത് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ടേംസ് അത് നമ്മുടെ കൊളീഗ്സിനും നമ്മൾ ഡീൽ ചെയ്യുന്ന പേഷ്യൻസിനും റെസിഡൻസിനും റിലേറ്റീവ്സിനും ഒക്കെ മനസ്സിലാകുന്നുണ്ടോ? ഞാൻ ചില സാധനങ്ങൾ പറയുന്നു, അമോക്സിഡിൻ എന്നുള്ള വേർഡിന് പകരം ഞാൻ അമോച്ചിച്ചിഡിൻ എന്ന് പറയുന്നു. ചിരിക്കാൻ പറയുമല്ല, ഇത് യൂറോപ്പിൽ നിന്ന് വന്ന ആദ്യത്തെ കാലത്തുള്ള നേഴ്സുമാരുടെ വായിന്ന് കേട്ടിട്ടൊരു കാര്യം അമോച്ചിഡിൻ എന്നുള്ള സാധനം നമുക്ക് മനസ്സിലാകത്തേ ഇല്ല. അവർ പറയുന്ന മെഡിക്കേഷൻ്റെ കാര്യമാണ്. ഇത്രയും ഗ്രേവായിട്ടൊരു മിസ്റ്റേക്ക് പോലും അന്നത്തെ കാലത്ത് ഇവിടുത്തെ കെയർ ഹോം സെക്ടർ ഫേസ് ചെയ്തൊരു പ്രശ്നമാണ്. കാരണം ഇവർക്ക് ലാംഗ്വേജ് അറിയത്തില്ല, ഇവർക്ക് ഒരു തരത്തിലും ഇംഗ്ലീഷ് അറിയത്തില്ല. അപ്പോൾ അവരെ പഠിപ്പിച്ചെടുക്കുക എന്നുള്ള അന്നത്തെ മാനേജർമാരുടെ ഒരു തലവരെയായിരുന്നു. ഇന്ന് NMC തിരിച്ചറിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു ക്ലോസ് ക്ലിയർ ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾ പറയുന്ന ടേംസ് നാട്ടുകാർക്ക് മനസ്സിലാകണം, അല്ലാതെ നിങ്ങൾക്ക് മാത്രം അത് മനസ്സിലായാൽ പോരാ എന്നൊരു ടേം കൊണ്ടുവന്നു. ഇത്രയാണ് ബേസിക്കലി സ്വൈഫിന് ഒരു എംപ്ലോയർ നിങ്ങളെ ഒബ്സർവ് ചെയ്യുന്ന പോയിന്റുകൾ. ഇത് NMC കോഡിനോട് ബന്ധപ്പെട്ട് തന്നെയാണ് കേട്ടോ. NMC code ഞാൻ ആ സൈറ്റിൻ്റെ ലിങ്ക്, ഞാൻ ഈ പേജിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഇടാം, നിങ്ങൾ വായിച്ചു നോക്കുക. ഈ പറഞ്ഞ ഓരോ സംഭവം പറയുന്നത് ഏത് കോഡിനോട് ബന്ധപ്പെട്ടാണെന്നുള്ള കോഡുകളുമുണ്ട്. SIFE പാത്വേക്കകത്ത് ഒരു എംപ്ലോയർ ഒരാളെ അസസ് ചെയ്യുന്ന വഴി, അതിൻ്റെ പ്രോസസ്സ് എന്തുവാന്നുള്ളത്, ആപ്ലിക്കൻസ് ഫോർ എലിജിബിൾ, അതായത് നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങൾ എലിജിബിൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ എവിഡൻസ് ടൈപ്പിന് വേണ്ടി first speak to your employer. ആദ്യമേ നിങ്ങൾ എംപ്ലോയറോട് പോയി സംസാരിക്കുക, എനിക്കിങ്ങനെ ഒരു താല്പര്യമുണ്ട്, എനിക്ക് നേഴ്സായി കൊള്ളാവുന്നുണ്ട്, ഞാൻ OETO മറ്റുള്ള എക്സാംസ് എഴുതി പാസ്സാകുന്നതിനെക്കാട്ടിലും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് കൂടി കയറാൻ താല്പര്യപ്പെടുന്നു, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? Employer should consider whether they are able to support or not. അത് ആദ്യം അവരുടെ ഡിസിഷനാണത്. നിങ്ങൾക്ക് എല്ലാ ക്വാളിറ്റി ഉണ്ടെങ്കിലും എംപ്ലോയർക്ക് പറയാം എനിക്ക് താല്പര്യമില്ല, ഞാൻ തരത്തില്ലെന്ന് പറയാം. അതുണ്ടാകുന്നുണ്ട്, ഇപ്പോൾ ഒത്തിരി അടുത്തത് ഉണ്ടാകുന്നുണ്ട്. കാരണം അവർക്ക് ഇനഫ് നേഴ്സുമാരായി, ഇനിയുള്ള നേഴ്സുമാരാണ് നിൽക്കുന്നത്, അവർക്ക് അറിയുകയും ചെയ്യും. പക്ഷേ അവർക്ക് താല്പര്യമില്ല നിങ്ങളെ നേഴ്സാക്കാൻ. നിങ്ങളെ നേഴ്സാക്കി നിങ്ങളെ പ്രൊമോട്ട് ചെയ്യേണ്ടി വരും, നിങ്ങൾക്ക് അവേഴ്സ് കണ്ടുപിടിക്കേണ്ടി വരും. അവർക്ക് ആ നേഴ്സിൻ്റെ ആവശ്യം അവിടെ ഇല്ല. അതുകൊണ്ട് നേഴ്സാകാൻ അവർ സമ്മതിക്കുന്നില്ല. ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കെയർ ഹോമുകൾ ഇപ്പോൾ ഉണ്ട്, ഞങ്ങളുടെ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ട്. Line manager should refer to the information on these pages. അതായത് ലൈൻ മാനേജേഴ്സ് ആദ്യമേ ഈ പറയുന്ന ഇൻഫർമേഷൻ പ്രോപ്പറായിട്ട് ഗോ ത്രൂ ചെയ്ത് അവർക്ക് ഉറപ്പ് വരുത്തണം അവർക്കിത് മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളത്. അതും നിങ്ങൾ കൂടെ കൂടി ഹെൽപ്പ് ചെയ്യുക, അല്ല അവർക്കതിനകത്ത് വിവരമില്ലെങ്കിൽ അവരത് കാണിച്ചു കൊടുത്ത് ഇതാണ് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് നിങ്ങളിൽ നിന്ന് എന്നുള്ളത് കാണിച്ചു കൊടുക്കണം. ഇനി എംപ്ലോയർ എഗ്രി ചെയ്തു, SIFE പാത്വേക്ക് വേണ്ടി എംപ്ലോയർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ എഗ്രി ചെയ്തു എന്ന് വെച്ചു എങ്കിൽ ഈ പറഞ്ഞ സംഭവത്തിനകത്ത് counter signatory, the line managers and counter signatory supporting the application will need to provide their name and PIN for the applicant to enter into their NMC online registration application. ഇത് മസ്റ്റാണ്. NMC പിൻ ഇല്ലാത്ത ഒരാൾക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തില്ല. NMC പിൻ ഇല്ലാത്ത മാനേജേഴ്സ് ഉണ്ട്. ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റർ മൂത്ത് അല്ലെങ്കിൽ വേറെ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് മൂത്ത് മാനേജർ ആയാലും NVQ course level 5 ചെയ്തിട്ട് മാനേജർമാരായാലും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അവർക്ക് നിങ്ങളെ ഈ കേസിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തില്ല, അവർക്ക് സൈൻ ചെയ്യാൻ പറ്റത്തില്ല. സൈൻ ചെയ്യാം, പക്ഷേ NMC repeat ആയിട്ട് ഈ പേപ്പർ തിരിച്ചയച്ചുകൊണ്ടിരിക്കും. അത് NF അല്ല എവിഡൻസ് നിങ്ങൾ വീണ്ടും ചെയ്യാൻ പറഞ്ഞു. എനിക്കറിയുന്ന നേരിട്ടറിയുന്ന ആൾക്കാർക്ക് അങ്ങനെ പേപ്പേഴ്സ് തിരിച്ചു വന്നിട്ടുണ്ട്.
അവർ റിപ്പീറ്റായിട്ട് വീണ്ടും വീണ്ടും ചെയ്തു കൊടുത്തിട്ടുമുണ്ട്. ഇപ്പോൾ ആൾ പാസ്സായി, പക്ഷേ പറയും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയും. ഇത്രയും ഓക്കെ ആണെങ്കിൽ അവരത് അവരുടെ പിൻ നമ്പർ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ തയ്യാറാണെങ്കിൽ അവർക്ക് ഇനി അടുത്ത വഴി എന്ന് പറയുന്നത് ഈ പറഞ്ഞ എംപ്ലോയറെ നിങ്ങൾ SIFE പാത്വേ വഴി നിങ്ങൾക്ക് നോമിനേറ്റ് ചെയ്യാം. NMCയുടെ സൈറ്റിലേക്ക് applicant can then nominate their employer to provide SIFE via their NMC online registration application. നിങ്ങൾ NMCയുടെ രജിസ്ട്രേഷൻ്റെ ആപ്ലിക്കേഷൻ പാസ് ചെയ്ത് പോകുമ്പോൾ ആ ക്വസ്റ്റൻ ഉണ്ട്, നിങ്ങൾക്കത് ഇവരുടെ പേര് അങ്ങോട്ട് ആഡ് ചെയ്യാം. അങ്ങനെ ഒരിക്കലും ഈ കംപ്ലീറ്റഡ് സ്റ്റെപ്പ് പാസ് ചെയ്ത് കഴിഞ്ഞാൽ line managers will be automatically receiving a link. അവർക്കൊരു ലിങ്ക് കിട്ടും, അവരുടെ ഇമെയിലിലേക്ക് ഒരു ലിങ്ക് കിട്ടും to provide SIFE information via their own NMC online account. അങ്ങനെ ഓൺലൈൻ അക്കൗണ്ട് വഴി കിട്ടുന്ന ഈ പറഞ്ഞ കൺഫർമേഷൻ അവർ ഓൺലൈൻ അക്കൗണ്ട് വഴി കൊടുക്കുന്ന യെസ് ഓർ നോ റെസ്പോൺസുകളാണ് ഭൂരിഭാഗത്തും അതിനകത്തുള്ളത്. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഡെമോൺസ്ട്രേറ്റ് കീ കോമ്പിറ്റൻസീസ്, അത് യെസ് ഓർ നോയ്ക്കകത്ത് അവൻ അങ്ങനെ അറിയാമോ, അവനിങ്ങനെ ചെയ്യാമോ എന്നുള്ള ചോദ്യങ്ങളാണല്ലോ. അതിന് അവർ കൊടുക്കുന്ന കൺഫർമേഷൻ അനുസരിച്ചിരിക്കും നിങ്ങളുടെ ലാംഗ്വേജ് സ്കില്ലിന് എന്തുമാത്രം ഉണ്ടെന്നുള്ളത് NMC assess ചെയ്യുന്നത്. ഈ ലൈൻ മാനേജർ ബേസിക് ആയിട്ടുള്ള ഇവരുടെ എംപ്ലോയ്മെൻറ്റ് ഡീറ്റെയിൽസും കൊടുക്കേണ്ടതുണ്ട്. അല്ലാതെ ഈ ജസ്റ്റ് ഫോം മാത്രം ഫില്ല് ചെയ്താൽ പോരാ, അവർ അവർക്ക് വേണ്ടി കൊടുക്കേണ്ട ഒരു ചെറിയ ഒരു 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 ചെറിയ മീറ്റപ്പ് ഐറ്റങ്ങളുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും എഴുതി കൊടുക്കേണ്ടതും ഇവരുടെ ഉത്തരവാദിത്തമാണ്. ശേഷം ഈ counter signatory will then receive a link to provide the SIFE information via their own NMC online account. അപ്പോൾ ഈ കൗണ്ടർ രണ്ട് പേർക്ക് ഇപ്പോൾ കിട്ടി, ലൈൻ മാനേജർക്കും കിട്ടി, കൗണ്ടർ സിഗ്നേറ്ററിക്കും കിട്ടി. When the counter signatory has completed their sections, they can submit their information via NMC online. അതായത് ആ പുള്ളിക്കാരിക്ക് ഇത് കിട്ടിക്കഴിയുമ്പോൾ, പുള്ളിക്കാരന് ഇത് കിട്ടിക്കഴിയുമ്പോൾ അവർക്കും തീർച്ചയായിട്ടും അവരുടെ NMC online account വഴി ഇത് പാസ് ചെയ്യാം. അത് NMC accept ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രോസസ്സ് അവസാനിച്ചു. ഇതാണ് SIFE പ്രോസസ്സ് പാത്വേ എന്ന് പറയുന്നത്. ഈ ഇൻഫർമേഷൻസ് മൊത്തം അവിടെ സബ്മിറ്റ് ചെയ്യപ്പെടാതെ NMCയുടെ ആപ്ലിക്കേഷൻ അവർ പരിഗണിക്കത്തില്ല. അതായത് ഈ പറഞ്ഞ ലൈൻ മാനേജറുടെയും നിങ്ങളുടെ കൗണ്ടർ സിഗ്നേറ്ററുടെയും ഫോംസും അവരുടെ റെസ്പോൺസുകളും തിരിച്ചവിടെ കയറി SIFE പാത്വേക്കകത്തെ പ്രോസസ്സ് കംപ്ലീറ്റ് ആകാതെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ NMC പരിഗണിക്കില്ല. അങ്ങനെ ക്ലോസ് എടുത്ത് പറയുന്നുണ്ട്. ഇനി ഈ പറഞ്ഞ പ്രോസസ്സുകളെല്ലാം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാമായിരിക്കും SIFE പാത്വേ എന്തുവാണെന്നും അതെങ്ങനെ ചെയ്യണമെന്നൊക്കെ അറിയാമായിരിക്കും. ഞാനത്തെ എക്സ്പ്ലെയിൻ ചെയ്തത് എനിക്കറിയുന്ന ഇൻഫർമേഷൻ പാസ് ചെയ്തുകൊണ്ട്, കാരണം പലർക്കും ഇതിൻ്റെ പ്രോസസ്സിനകത്ത് എവിടെയാണ് സ്റ്റക്ക് ആകുന്നത് പോലും മനസ്സിലാകാത്തൊരവസ്ഥയാണ്. അങ്ങനെ ഒരു സിറ്റുവേഷനകത്താണ് നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇതിന് രണ്ട് ക്ലോസുകളുണ്ട്. ഒന്ന്, നിങ്ങൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ്, അതായത് എല്ലാ സൈനും പരിപാടികളെല്ലാം കഴിഞ്ഞു, പക്ഷേ ആപ്ലിക്കേഷൻ NMCക്ക് സബ്മിറ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾ വേറൊരു എംപ്ലോയറിലേക്ക് മാറ്റി, നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഇൻവാലിഡ് ആവും. നിങ്ങൾ ഓൾറെഡി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തു, NMC നിങ്ങളുടെ ആപ്ലിക്കേഷൻ അണ്ടർ റിവ്യൂ പീരീഡിലാണ്, എന്നിട്ട് നിങ്ങൾ എംപ്ലോയറെ മാറി, നോ പ്രോബ്ലം, നിങ്ങളുടെ ഒറിജിനൽ ആപ്ലിക്കേഷൻ അവർ കൈകാര്യം ചെയ്യും. അതുപോലെ മറ്റേണിറ്റി ആൻഡ് സിക്ക് പേയും ഇത് തന്നെയാണ്, സിക്ക് ലീവ് ഇത് തന്നെയാണ്. നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത സമയത്ത് നിങ്ങൾ മറ്റേണിറ്റി ലീവ് പോവുകയാണെങ്കിലും നോ പ്രോബ്ലം, ഒറിജിനൽ ആപ്ലിക്കേഷൻ ഈ പറഞ്ഞ കൗണ്ടർ സിഗ്നേറ്ററി മറ്റുള്ള ആൾക്കാരും സൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് വാലിഡാണ്. NMC registrant ആയിട്ടുള്ള രണ്ട് പേർക്ക്, NMC പിൻ നമ്പറുള്ള രണ്ട് പേർക്ക് മാത്രമേ ലൈൻ മാനേജറായിട്ടും സൈൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ സീനിയർ മാനേജർ പോസ്റ്റിലായത് കൗണ്ടർ സിഗ്നേറ്ററി എന്ന് പറയുന്നത് സീനിയർ മാനേജർ പോസ്റ്റിലുള്ള ആൾക്ക് സൈൻ ചെയ്യുന്നത് അങ്ങനെ ഒരു ആൾക്ക് മാത്രമേ സൈൻ ചെയ്യാൻ പറ്റൂ. അത് NHS band 8A, അതിൻ്റെ നോൺ NHS equivalent ആയിട്ടുള്ള സംഭവങ്ങൾ, അതായത് സീനിയർ മാനേജറിലെ റീജിയണൽ മാനേജർ എന്നൊക്കെ പറയും പ്രൈവറ്റ് സെക്ടറിനകത്ത്, അവർക്കും സൈൻ ചെയ്യാം. പക്ഷേ ഈ ലൈൻ മാനേജർ മസ്റ്റായിട്ടും നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളായിരിക്കണം. നിങ്ങളുടെ എവിടെയോ ഇരിക്കുന്ന ഒരാൾക്ക്, വേറൊരു കെയർ ഹോമിൽ ഇരിക്കുന്ന ഒരാൾ ബാൻഡ് അല്ലെങ്കിൽ ഇത്രയും എക്സ്പീരിയൻസ് ഉണ്ടല്ലേ ഇന്ന ആളാണെന്ന് പറഞ്ഞ് ലൈൻ മാനേജറാണെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് നിങ്ങളുടെ പേപ്പർ സൈൻ ചെയ്യാൻ പറ്റത്തില്ല.
അത് പ്രൂവ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഏജൻസി സ്റ്റാഫുകൾക്കായിക്കോട്ടെ അതിനോട് റിലേറ്റ് ചെയ്ത സ്റ്റാഫുകൾക്ക് ഇത് പോസിബിൾ അല്ല. എല്ലാ ആപ്ലിക്കന്റും ഇത് പോസിബിൾ അല്ല നമ്മൾ എടുത്ത് പറയുന്നതിന് കാരണം ഇതാണ്. കാരണം ഏജൻസി സ്റ്റാഫ് ഒരു ദിവസം വരും, പിറ്റേ ദിവസം അവർ വേറെ വർക്ക് ചെയ്യും. അപ്പോൾ അത്ര സ്റ്റാഫിന്റെ കൂടെ അല്ല ഈ ലൈൻ മാനേജർ വർക്ക് ചെയ്യുന്നത്. ഓട്ടോമാറ്റിക്കായിട്ട് ആ ലൈൻ മാനേജർക്ക് അവരെ സർട്ടിഫൈ ചെയ്യാൻ പറ്റത്തില്ല. ഈ ഇൻഫർമേഷനകത്ത് എന്തെങ്കിലും ക്ലാരിറ്റി വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലാരിറ്റി നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ, നിങ്ങളുടെ സജഷൻസ് അല്ലെങ്കിൽ നിങ്ങൾ ഫേസ് ചെയ്ത പ്രശ്നങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് താഴെ കൊടുക്കുക. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോ ഡിസ്കസ് ചെയ്യാം. വെറുതെ വീഡിയോയുടെ നീളം കൂടി കൂടി പൊയ്ക്കൊണ്ടിരിക്കണം, അതുകൊണ്ടാണ് പറയുന്നത്. ഈ ഒരു പ്രോസസ്സിൽ ഒത്തിരി പേര് സ്റ്റക്കായി നിൽക്കുന്നു എന്നറിയുന്നു. അതുകൊണ്ട് നിങ്ങളിടുന്ന കമൻറ്റുകൾ കൂടി ചിലപ്പോൾ വേറെ ആൾക്കാർ ഹെൽപ്പായിരിക്കും. തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഈ പ്രോസസ്സിൽ കൂടെ പാസ് ചെയ്ത് പിൻ നമ്പർ കിട്ടിയ ആൾക്കാർക്ക് അഭിനന്ദനങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങളുടെ അനുഭവങ്ങളും നിങ്ങൾ എന്തൊക്കെയാണ് ഫേസ് ചെയ്ത പ്രശ്നങ്ങളും എന്നുള്ളത് കമൻറ്റായിട്ട് എഴുതാൻ ശ്രമിക്കുക. Thank you so much.